വരെ ഇന്ന് നമ്മൾ ചെയ്യണത് ഒരു lining kurtiയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് എങ്ങനെയാണ് ലൂസ് കൊടുത്ത് നമ്മൾ ചെയ്യുക. ചുരിദാറിൽ നിന്നല്ല കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ബോഡിയിൽ നിന്നെടുത്ത് കറക്റ്റ് ലൂസ് കൊടുത്താലേ നമുക്ക് കറക്റ്റ് ആവുള്ളൂ ഇടുമ്പോൾ കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള മാത്രമുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇതുപോലെ ദേ ഒരു ഓർഗാൻസയുടെ മെറ്റീരിയലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് lining ആണ് അടിയിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 2 2.5 മീറ്റർ വെച്ചിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് എൻ്റെ മെഷർമെൻറ്റുകൾ. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടും നമ്മുടെ മെഷർമെൻറ്റ് എടുത്തിട്ട് എത്ര ലൂസ് കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നാലായിട്ട് മടക്കിക്കാൻ നമുക്കറിയാലോ എങ്ങനെയാണ് ചെയ്യാന്ന്. അതൊക്കെ മുമ്പ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ നാലായിട്ട് നമ്മളിത് ഈ lining നാലായിട്ട് നമ്മൾ മടക്കി വെച്ചു. അപ്പോൾ ബാക്കിലേക്ക് ഫ്രണ്ടിലേക്കുള്ളത് ഇത് വീഡിയോ കണ്ടാൽ മനസ്സിലാവില്ല എങ്ങനെയാണ് മടക്കി വെച്ചേക്കണമെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇനി അളവുകൾ പറയാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത്, ഇപ്പോൾ ഞാൻ ഈ ലൈനിങ്ങിൻ്റെ ഫുൾ ലെങ്ത് എടുത്തിരിക്കുന്നത് 46 ഇഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് 46 ഇഞ്ചും ഇതിൻ്റെ മെയിൻ ക്ലോത്തിന് 2 ഇഞ്ച് കൂടുതൽ ഞാൻ എടുക്കും കേട്ടോ. അപ്പോൾ അത് കണക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഓരോരുത്തരുടെയും തുണിക്ക് അനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ ലെങ്ത്ത്. കണ്ടില്ലേ, ഇത് നാലായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ രണ്ട് ഭാഗത്തേക്കുള്ളത് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം, ഇതിപ്പോൾ ഇങ്ങനെയല്ല മടക്കി വെച്ചത്, ഈ ഒരു ഭാഗം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. അപ്പം നമുക്ക് നോക്കാം. ഫുൾ ലെങ്ത് ഞാൻ പറഞ്ഞു. ഈ ഷോൾഡർ, എൻ്റെ ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് 15.5 ആണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി എന്ന് പറഞ്ഞാൽ 7.75 ആണ്. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് ഒരു 4 ഇഞ്ച് ലെങ്ത്താണ് ഞാൻ കൊടുക്കണുള്ളൂ. അപ്പോൾ ഇതിലൊരു 3/4 ഇഞ്ച് നമ്മൾ കൊടുത്താൽ മതി കേട്ടോ. കുറവ് കൊടുത്താൽ മതി. അപ്പോൾ 7.75 നിന്ന് 7 ഇഞ്ചാണ് നമുക്ക് കിട്ടുക. അത് ഏതൊരു ഇതാണെങ്കിലും ബാക്ക് നെക്കിൻ്റെ ലെങ്ത്തിനനുസരിച്ച് നമ്മൾ ഷോൾഡർ കുറച്ച് കൊണ്ടുവരണം, അതാണ് കേട്ടോ. ഒക്കെ വേറെ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് 1/2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിട്ടു. അപ്പോൾ തയ്യൽ തുമ്പിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ അളന്ന് എടുക്കണത് കേട്ടോ ഇനിയുള്ള ഭാഗം. അപ്പോൾ 1/2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് മുകളിൽ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ ആ ഒരു ലൈനിൽ നമുക്ക് 7 ഇഞ്ച് നമ്മൾ ഷോൾഡർ കൊടുക്കുക. അപ്പോൾ ഷോൾഡർ എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു, 7.75 നിന്ന് 3/4 ഇഞ്ച് കുറച്ചു. അത് ബാക്കിലേക്ക് 4 ഇഞ്ച് ലെങ്ത് ഞാൻ കൊടുക്കണല്ലോ കേട്ടോ, അതുകൊണ്ടാണ് 3/4 ഇഞ്ച് കുറച്ചത്. അപ്പോൾ ഇനി നമ്മൾ ആം ഹോളും ഞാൻ 7 ഇഞ്ച് തന്നെയാണ് കൊടുക്കണം കേട്ടോ. നമുക്കതിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്താനുണ്ട്. വ്യത്യാസങ്ങളല്ല, ഞാൻ എങ്ങനെയാണ് കണക്ക് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗത്തും കണ്ട 7 ഇഞ്ച് ഞാൻ കൊടുത്തു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്തും 7 ഇഞ്ച് തന്നെയല്ലേ കൊടുത്തിരിക്കുന്നത്, അതും കറക്റ്റായിട്ട് വരണ ലൈൻ നമ്മൾ കറക്റ്റാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളത് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഇത്രയും നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം വരച്ചു. ഇത് നമുക്ക് ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം, നമ്മുടെ ചെസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അടയാളപ്പെടുത്തണം ഈ ഒരു ലൈനിൽ കേട്ടോ. അപ്പം നമ്മുടെ അണ്ടർ ആംസിൻ്റെ തൊട്ട് താഴെ നമ്മൾ എടുക്കില്ലേ, നമ്മൾ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് വരുന്നത് 40 ഇഞ്ചാണ്. നമ്മൾ ലൂസാ കൂട്ടാനും പോണ്ട, കറക്റ്റായിട്ട് പിടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ 40 എനിക്ക് വരുന്നത്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് 10. ആ 10-ന്റെ കൂടെ നമ്മൾ ഈ ലൈനിങ് ചുരിദാറായതുകൊണ്ട് 3/4 ഇഞ്ച് ലൂസ് കൂട്ടണം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 10.75 വരിക. അത് lining ആയതുകൊണ്ട്, ഇത് lining ഇല്ലെങ്കിൽ അര ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് വ്യത്യാസം ആദ്യത്തെ ഷോൾഡർ. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവ് എടുക്കുക കേട്ടോ, നമ്മുടെ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട്. കൂട്ടാനും കുറയ്ക്കാനും ഒന്നും പോണ്ട, എത്രയാണോ ഉള്ളത് അതിൻ്റെ ഒപ്പം 3/4 ഇഞ്ച് കൂട്ടുക. അപ്പോൾ ഇതാ ഇതുപോലെ അതിൻ്റെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് 3/4 ഇഞ്ച് കൂട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അടയാളപ്പെടുത്തി 10.75. എന്നിട്ട് നമ്മളിവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ, കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ ലൈൻ നമുക്ക് കിട്ടി. ഫസ്റ്റത്തെ നമ്മൾ തന്നെ ചെസ്റ്റിൻ്റെ ലൈനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ചെസ്റ്റ് ലൈൻ വരച്ചു. ഇനി അതിന് ശേഷം നമുക്ക് ഞാനിവിടെ ബ്രസ്റ്റ് ലൈൻ എടുത്തിട്ടാണ് കേട്ടോ. ബ്രസ്റ്റ് ലൈൻ എന്ന് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റ് ലൈൻ ഉണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഷോൾഡറിൽ നിന്നിട്ട് നമ്മുടെ നിപ്പിൾ പോയിന്റില്ലേ അതുവരെ നമുക്ക് അളന്ന് നോക്കുമ്പോൾ എത്രയാണ് കിട്ടുന്നത്. ഷോൾഡറിൽ നിന്ന് നമ്മൾ ടേപ്പ് എടുത്ത് വെച്ച് നോക്കുക. അപ്പോൾ എനിക്കിവിടെ കിട്ടുന്നത് 10.5 ഇഞ്ചാണ്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുക അത് അവിടെ അടയാളപ്പെടുത്താം കേട്ടോ. അതാണ് നമ്മുടെ ബ്രസ്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. അവിടെ എനിക്ക് വട്ടം അളവ്, അതായത് ചുറ്റളവ് വരുന്നത് 41 ആണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10.25. അതിൻ്റെ കൂടെ 3/4 ഇഞ്ച് തയ്യൽത്തുമ്പ് കൂട്ടണം കേട്ടോ. അവിടെയും നമ്മൾ 3/4 ഇഞ്ച് തയ്യൽത്തുമ്പല്ല, സോറി തയ്യൽത്തുമ്പല്ല, സീം അലവൻസ് ആണ് കേട്ടോ കൂട്ടേണ്ടത് കണ്ടോ. അപ്പോൾ ഇവിടെ ഞാൻ 10.5 ഇഞ്ച് ലെങ്ത്ത് എടുത്തു. ഇനി അവിടെ ഞാൻ പറഞ്ഞു 10.75 എനിക്ക് വരിക. അതിൻ്റെ കൂടെ 3/4 ഇഞ്ച് 10.25 വരിക. അതിൻ്റെ കൂടെ 3/4 ഇഞ്ച് തയ്യൽത്തുമ്പ് നമ്മൾ എന്തായാലും കൂട്ടണം കേട്ടോ. ബ്രസ്റ്റിൻ്റെ പോയിന്റിൽ ബ്രസ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. എല്ലാവരും ബ്രസ്റ്റ് എടുത്ത് ചെയ്യണമെന്നില്ല, ഞാൻ ചെയ്യുമ്പോൾ ബ്രസ്റ്റ് എടുത്തിട്ടാണ് ഞാൻ ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ എനിക്ക് അവിടെ 11 വരിക കേട്ടോ. എല്ലാം കൂടി ഞാൻ കണക്ക് പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ അവിടെ 1.25 ഇഞ്ചാണ് ഞാൻ അവിടെ തയ്യൽത്തുമ്പ് കൊടുക്കണത് കണ്ടോ. 1.25 ഇഞ്ച് മുകളിൽ 1.5 കൊടുത്തത്, ഇവിടെ 1.25 ഇഞ്ച് തയ്യൽത്തുമ്പ് കൊടുത്തു കേട്ടോ. ഇപ്പം നമുക്ക് രണ്ട് ലൈൻ കിട്ടി, ചെസ്റ്റ് ലൈനും കിട്ടി, ബ്രസ്റ്റ് ലൈനും കിട്ടി. ഇനി നമുക്ക് അടുത്തത് വേസ്റ്റിൻ്റെ ലൈനാണ്. അതായത് നമുക്കൊരു ഷേപ്പ് ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഷേപ്പ് എവിടെയാണ്? അപ്പോൾ സാധാരണ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ഷോൾഡറിൽ നിന്ന് താഴോട്ട് ഒരു 14 ഇഞ്ചാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് വരിക. ലെങ്ത്ത് കേട്ടോ, ചുറ്റളവല്ല ഞാൻ പറഞ്ഞ ലെങ്ത്ത്. അപ്പോൾ ഹൈറ്റ് ഉള്ളവർക്ക് 15 എടുക്കുക. അപ്പോൾ എനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ആ ഷോൾഡറിൽ നിന്ന് 15 ഇഞ്ച് എടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ 13 മതിയാവും കേട്ടോ. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞവർക്ക് 14, നോർമൽ 14 അവിടെ വരിക. അപ്പോൾ 14 ഞാനെടുത്തു. Chest, breast, waist. ഇനി വേസ്റ്റിൻ്റെ ചുറ്റളവ് എത്രയാണെന്ന് നോക്കണം. അപ്പോൾ ചുറ്റളവിൻ്റെ കൂടെ നമ്മൾ ലൂസ് കൂട്ടണം കേട്ടോ. നമ്മളിത് ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെൻറ്റാണ് ഞാൻ പ്രത്യേകം പറയുന്നത് കേട്ടോ, അങ്ങനെ ചെയ്യണം. അപ്പോൾ വേസ്റ്റിൻ്റെ ചുറ്റളവെന്ന് പറഞ്ഞാൽ 34 അതിന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 8.5. ആ 8.5-ൻ്റെ കൂടെ നമ്മൾ 3/4 ഇഞ്ച് തയ്യൽത്തുമ്പോൾ അവിടെയും കൂട്ടുക, lining ചുരിദാറായതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 9.25 അവിടെ വരിക കേട്ടോ, 9.25 വരും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തി വെക്കുക കേട്ടോ. ആ ഒരു ഭാഗം ലൂസ് കൂട്ടിയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതറിയാത്തവരുണ്ടാവും കേട്ടോ, അപ്പോൾ അവർക്ക് കൂടി അത് ഉപകാരമായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി അവിടെ 1.25 ഇഞ്ച് ഞാൻ മുകളിൽ 1.5 എടുത്തു, പിന്നെ 1.25 ഇഞ്ച് തയ്യൽത്തുമ്പോൾ ബ്രസ്റ്റിൻ്റെ അവിടെ കൊടുത്തു. ഇവിടെയും വേസ്റ്റിൻ്റെ അവിടെ 1.25 തന്നെയാണ് നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ 3 ലൈൻ മനസ്സിലായല്ലോ. നമുക്ക് ഒരു ഹിപ്പ് ലൈൻ ഇടാം, നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം വരില്ലേ അത്. അപ്പോൾ ഹിപ്പ് ലൈൻ നമുക്ക് നോക്കാം. അപ്പോൾ ഹിപ്പിൻ്റെ അവിടുത്തെ നമ്മൾ അളന്നെടുക്കട്ടെ, എത്രയാണ് നമ്മുടെ ഹിപ്പിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് ചുറ്റളവാണ്, 44 എനിക്ക് ചുറ്റളവ് വരിക. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 11. അപ്പോൾ മുകളിലൊക്കെ നമ്മൾ 3/4 ഇഞ്ച് ലൂസ് കൂട്ടിയപ്പോൾ ഹിപ്പിൻ്റെ അവിടെ 1/2 ഇഞ്ച് ലൂസ് കൂട്ടിയാൽ മതി. കാരണം അവിടെ നമുക്ക് തുണി അധികം വരാൻ പാടില്ല. അപ്പോൾ നമ്മുടെ സ്ലിറ്റ് നന്നായിട്ട് വരില്ല. അപ്പോൾ 11.5 അവിടെ വരണേ കേട്ടോ. ഇനി ഹിപ്പിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ലിറ്റ് എടുക്കുന്നുണ്ട്. ചിലർക്ക് സ്ലിറ്റ് ഇതിന് അടിയിലേക്ക് ഇറങ്ങി കിടക്കണത് ഇഷ്ടം. അപ്പോൾ ഞാൻ 21 എടുത്തിരിക്കുന്നത്, ചിലർ 18 എടുക്കും. പിന്നെ ഞാൻ ഇപ്പോൾ എഴുതിയിടുന്നത് വേസ്റ്റിൻ്റെ ലെങ്ത്ത് എടുത്താണ് കേട്ടോ. അത് ഓരോന്ന് ഞാൻ എഴുതിയിട്ടതാണ്. ഇപ്പോൾ ഞാനിവിടെ ഹിപ്പിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് 21ആണ്. ചിലർ 20, ചിലർ 18 അങ്ങനെയൊക്കെ എടുക്കും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 21. അപ്പോൾ ആ 21 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടുത്തെ ഹിപ്പിൻ്റെ അളവ് സാധാരണ വലിച്ചു കുറുക്കി പിടിക്കും വേണ്ട, അല്ലാണ്ട് ലൂസാക്കും വേണ്ട. എത്രയാണോ നമുക്ക് വരിക അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക. എന്നിട്ട് അവിടെ 1/2 ഇഞ്ചാണ് കൂട്ടേണ്ടത്. ഇവിടെ മാത്രം കേട്ടോ 1/2 ഇഞ്ച് കൂട്ടാൻ പാടുള്ളൂ. നമ്മുടെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ 1/2 ഇഞ്ച് മാത്രം കൂട്ടുക, lining ചുരിദാറായതുകൊണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മൾ ആ ഭാഗത്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ എനിക്ക് അവിടെ വരുന്നത് 11.5 ഇഞ്ചാണ് എനിക്ക് വരുന്നത്. മൊത്തം അളവ് വരുന്നത് 11.5 ഇഞ്ച്. അപ്പോൾ 11-ൻ്റെ കൂടെ 0.5 കൂട്ടും. അപ്പോൾ എനിക്ക് 11.5 ഇഞ്ച് ഞാനവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് നമ്മൾ ഞാനിവിടെ അടയാളപ്പെടുത്തണമല്ലോ കേട്ടോ. അപ്പോൾ ദേ ഇത് 11.5 ഇഞ്ചാണ് എൻ്റെ ഹിപ്പിൻ്റെ ആ ഭാഗത്ത് വരിക കേട്ടോ. ഇനി അവിടെ വേറൊരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലൊക്കെ നമ്മൾ 1.25 ഇഞ്ച് നമ്മൾ കൊടുത്തില്ലേ, അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തില്ലേ, അപ്പോൾ ഇവിടെ കൊടുക്കുമ്പോൾ നമ്മൾ 1 ഇഞ്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ദേ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ കൊടുക്കണത്. അല്ലെങ്കിൽ 3/4 ഇഞ്ചേ കൊടുക്കാൻ പാടുള്ളൂ. 3/4 ഇഞ്ച് മതിയാവും. എന്നാലും ഞാനിതിൽ 1 ഇഞ്ച് കൊടുത്തു എന്ന് മാത്രം കേട്ടോ. തയ്ക്കാൻ എളുപ്പത്തിന് ബിഗിനേഴ്സ് 1 ഇഞ്ച് കൊടുക്കുമായിരിക്കും നല്ലത്. അപ്പോൾ തയ്ക്കാൻ എളുപ്പത്തിന് കേട്ടോ. അപ്പോൾ ഞാനവിടെ കൊടുത്തു. അവിടെ അധികം കൊടുത്തു കഴിഞ്ഞാൽ തുണി ചുരുണ്ടിരിക്കുക, അതുകൊണ്ടാണ് കേട്ടോ അവിടെ ഒരു ഇഞ്ച് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, 1 ഇഞ്ചിൽ കൂടുതൽ കൊടുക്കരുത്. താഴത്തെ ബോട്ടം ലെവൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ മുകളിൽ സ്ട്രെയിറ്റ് കുർത്തിയാണ്, സ്ട്രെയിറ്റ് ചുരിദാർ. അപ്പോൾ നമ്മൾ 11.5 ഞാൻ മുകളിലെടുത്തത്. അപ്പോൾ ഞാനൊരു 1/2 ഇഞ്ച് കൂടുതൽ മാത്രമേ ഞാൻ താഴത്തേക്ക് എടുക്കുള്ളൂ. അപ്പോൾ താഴത്തെ ഏറ്റവും അടിയിലത്തെ ലെവലിൽ ഒരിപ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയതുകൊണ്ട് കറക്റ്റ് 11.5 തന്നെ വേണമെങ്കിൽ എടുക്കാം. ഞാനൊരു 1/2 ഇഞ്ച് കൂട്ടി 12 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എ ലൈനൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് 3 ഇഞ്ച് കൂടുതൽ കൊടുക്കും, അങ്ങനെ ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ 1/2 ഇഞ്ച് മാത്രം കൂട്ടി ഇവിടെ 12 ഇഞ്ചാണ് ഇവിടെ കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വരച്ചെടുത്തു. ഇപ്പോൾ ചിലർ 11.5 തന്നെ കൊടുക്കുള്ളൂ, സെയിം അളവ് നമുക്ക് അങ്ങനെയും കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു 1/2 ഇഞ്ച് കൂട്ടിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മളവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിൽ കൊടുത്ത പോലെ തന്നെ ഹിപ്പിൻ്റെ അവിടെ കൊടുത്ത പോലെ തന്നെ കൊടുക്കുക. എന്നിട്ട് അത് കണക്ട് ചെയ്ത് വരയ്ക്കുക. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇനി നമ്മൾ ഓരോ ഷേപ്പിൻ്റെ ആ ഭാഗങ്ങളിൽ വെച്ച് വരയ്ക്കുക. ഇതിപ്പോൾ ഷേപ്പിൻ്റെ ഒരു സ്കെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇല്ലാത്തവർ ഇങ്ങനെ തന്നെ വരയ്ക്കുക. അത് മേടിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ നല്ല ഷേപ്പിൽ നമുക്ക് വരച്ചെടുക്കാം കേട്ടോ ഇത് അങ്ങനെ. അപ്പോൾ ഇതെല്ലാ അളവുകളും നമുക്ക് കിട്ടി, ഓരോ ഭാഗം നമുക്ക് കിട്ടിയിട്ടാ കണ്ടോ. ഇനി നമുക്കൊരു ഭാഗം നമ്മളവിടെ വിട്ടിട്ട് ആം ഹോളിൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ ആം ഹോളിൻ്റെ ഭാഗം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നെക്കിൻ്റെ വൈഡ് ഞാൻ പറഞ്ഞിരിക്കുന്നത് 3.5, എനിക്ക് 4 ഇഞ്ച് വേണം. അപ്പോൾ ഞാനിവിടെ 3.5 കൊടുക്കുള്ളൂ, 1/2 ഇഞ്ച് കുറവ് കൊടുക്കുക. കാരണം ഇത് lining ആണ്, lining ഇട്ട് മറക്കുകയാണ്. അപ്പോൾ 4 ഇഞ്ച് ആയിക്കോളും. നമുക്ക് ക്യാൻവാസിൽ ചെയ്യുമ്പോൾ മാത്രം കറക്റ്റ് 4 ഇഞ്ച് കൊടുക്കാം. പക്ഷേ ഇതിൽ ചെയ്യുമ്പോൾ 1/2 ഇഞ്ച് കുറവ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ ദേ കണ്ടില്ലേ ഒരു 1/2 ഇഞ്ച് ഷോൾഡറിൻ്റെ സ്ലോപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഞാൻ ആ ഷോൾഡർ സ്ലോപ്പ് ദേ ഇതുപോലെ കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഈ ആം ഹോൾ കർവ് വെച്ച് നോക്കാൻ പോവാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് ആ അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തതിൽ നിന്ന് ബാക്കി എടുത്തിട്ട് നമ്മൾ അതിൻ്റെ പകുതി എടുത്തത് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ആം ഹോൾ കർവ് ഒന്ന് ഫ്രഞ്ച് കർവ് ഒന്ന് വെച്ച് കൊടുക്കുക. അത് നമുക്ക് അവിടെ കർവ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ടാകുമ്പോൾ നമുക്ക് സുഖമാണ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഞാൻ കൈ വെച്ച ആ ഭാഗമില്ലേ, അവിടെ ഒരു അര ഇഞ്ചിൻ്റെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ വരച്ചെടുത്തു. ഇത് വരച്ചെടുത്തിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരളവുണ്ട് കേട്ടോ. ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് എത്രയാണ് വരിക. അപ്പോൾ എനിക്ക് വരുന്നത് അവിടുത്തെ ഫുൾ റൗണ്ട് ആം ഹോളിൻ്റെ റൗണ്ട് അളക്കാൻ അറിയാമെന്ന് വിചാരിക്കുന്നു, 17ആണ്. അതിൻ്റെ കൂടെ ലൈനിങ്ങിൻ്റെ ചുരിദാറായതുകൊണ്ട് നമ്മൾ 1.5 ഇഞ്ച് ലൂസ് കൂട്ടണം. അപ്പോൾ 18.5 ഇഞ്ച് കിട്ടും. അപ്പോൾ കണ്ടോ, അപ്പോൾ അതിൻ്റെ പകുതി നമുക്ക് 9.25 നമുക്ക് ഇവിടെ കിട്ടണം. കണ്ടോ, 9.25 നമുക്കിവിടെ കിട്ടേണ്ടത്. 18.5യുടെ പകുതി 9.25 ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. നമുക്ക് ആ ഷോൾഡർ സ്ലോപ്പ് അവിടെ വരയ്ക്കാം. അതിന് ശേഷമുള്ള അളവെടുത്ത് നമുക്ക് നോക്കാം കേട്ടോ, 9.5 വരുന്നുണ്ടോയെന്ന്, 9.25 വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ ഇതുപോലെ അളന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് 9.25-നേക്കാൾ ഒരു പോയിൻറ്റ് വ്യത്യാസം ഉണ്ട്. അത് കുഴപ്പമില്ല, അങ്ങനെ വ്യത്യാസം വന്നാലും നമുക്ക് പ്രശ്നമില്ല. ഇപ്പം എനിക്കിത് മാറ്റി വരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കറക്റ്റാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഫ്രണ്ട് ആം ഹോളൊന്ന് ഇതുപോലെ നമുക്കൊന്ന് കുഴിച്ച് വരയ്ക്കണം കേട്ടോ, ഫ്രണ്ട് ആം ഹോളിൻ്റെ ഭാഗം. അപ്പോൾ അര ഇഞ്ച് ഞാൻ ഇതുപോലെ മുന്നിലേക്ക് തള്ളി വരച്ചിട്ട് ഫ്രണ്ട് ആം ഹോളിൻ്റെ ഭാഗം, അല്ല സോറി, ഫ്രണ്ട് ആം ഹോളിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് ചെരിച്ച് വരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതുപോലെ ഒന്ന് കുഴിച്ച് വരയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് വരച്ചതിന് ശേഷം നമുക്ക് ഇത് ഇപ്പോൾ ഇതിൻ്റെ ഓൾറെഡി എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നെക്ക് ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. നെക്കിൻ്റെ ഇതിൽ തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ lining വെച്ച് മറയ്ക്കാണല്ലോ. അപ്പോൾ നെക്കിൻ്റെ ഭാഗം ഇതിൽ പറയാം കേട്ടോ. അപ്പോൾ നെക്ക് 3.5 ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ താഴോട്ട് ഞാനൊരു 7.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്ര ഇഷ്ടമില്ലെങ്കിൽ അത്ര എടുക്കണ്ട കേട്ടോ. ഞാൻ ഈ വീനൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് നോർമൽ എടുക്കണേക്കാളും കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഞാനിപ്പോൾ ഈ വീനക്കിൻ്റെ ഷേപ്പ് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്, പുറത്തേക്കൊന്ന് തള്ളിയിട്ടാണ് ഞാൻ വരയ്ക്കണത് കേട്ടോ. കണ്ടോ, ഇതുപോലെ വരയ്ക്കുന്നത്. ഇനി നമ്മൾ ഫ്രണ്ടിലേക്ക് കൊടുത്തു, ഇനി ബാക്കിൽ നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ 3.5 ഇഞ്ച് തന്നെ നമ്മുടെ നെക്ക് വൈഡ്, അത് തയ്ച്ച് വരുമ്പോൾ 4 ആവും. അപ്പോൾ നെക്ക് വൈഡ് അതിന് ശേഷം നമ്മൾ 4 ഇഞ്ച് മാത്രമേ കൊടുക്കുള്ളൂ ഞാൻ ബാക്കിലേക്കെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് എൻ്റെ ഷോൾഡർ ഞാൻ 7.75 എന്നുള്ളത് 3/4 ഇഞ്ച് മാത്രമേ ഞാൻ കുറച്ചിട്ടുള്ളൂ കേട്ടോ. അത് ഇതുപോലെ 4 ഇഞ്ചാണ് നമ്മളിവിടെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുകയാണ്. അതിൻ്റെ റൗണ്ട് ഷേപ്പ് തന്നെ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നെക്കിൻ്റെ അളവ് ഞാൻ കാണിച്ചു തന്നല്ലോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടാ. വളരെ ഈസിയാണ്, ബിഗിനേഴ്സിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അതുപോലെ നോക്കുക. ഇനി നമുക്കിത് ഈ ഒരു ഭാഗത്തെ ഇതിൻ്റെ ആ ഒരു തയ്യൽ തുമ്പ് കറക്റ്റ് ആക്കണ്ട, ആ ഷോൾഡർ സ്ലോപ്പിൻ്റെ ഭാഗം. അപ്പോൾ ഞാൻ എന്താ ചെയ്യണേ, ഇതുപോലെ വരച്ചിട്ട് ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെരിച്ച് കൊടുത്ത ഭാഗം ഒന്ന് കറക്റ്റാക്കി എടുക്കുക കേട്ടോ കട്ട് ചെയ്യുമ്പോൾ. പിന്നെ അതുപോലെ ഫ്രണ്ട് ആം ഹോൾ നമ്മൾ കുഴിച്ച് വരച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ കുഴിച്ച് വെട്ടണം കേട്ടോ. ഞാനത് ഇതിൽ കാണിച്ച് അതിൻ്റെ വീഡിയോ അതിന് പോയി അതെടുത്തത്, അതുകൊണ്ടാണ്. ഇത് നമ്മൾ ഈ ഫ്രണ്ടിലെ നെക്ക് ഞാൻ വെട്ടി. സത്യത്തിൽ വെട്ടണോട് കുഴപ്പമില്ല, പക്ഷെ മറ്റേ നമ്മുടെ മെയിൻ തുണിയിൽ വെച്ച് അതിന് ശേഷം മാത്രം ഈ വെട്ടിയെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫ്രണ്ട് വെട്ടിയപ്പോഴാണ് ഓർത്തത്, ബാക്കിൽ ഞാൻ പിന്നെ വെട്ടിയില്ല. ഇത് മൊത്തം നമ്മുടെ ആ മെയിൻ തുണിയിലേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ ആം ഹോളിൻ്റെ ഭാഗം കറക്റ്റാക്കി വെട്ടിയതിന് ശേഷം മാത്രം നമ്മൾ ഈ ലൈനിങ്ങിൻ്റെ നെക്ക് വെട്ടായിരിക്കും നല്ലത് കേട്ടോ. അതായിരിക്കും നല്ലത്. ഞാൻ എളുപ്പമായിട്ട് ചെയ്യാൻ എളുപ്പത്തിന്, അതായത് തുടക്കക്കാർക്കൊക്കെ എളുപ്പം ആണല്ലോ നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. കണ്ടോ, 2 ഇഞ്ച് ഞാൻ കൂടുതലെടുത്തു മെയിൻ ക്ലോത്തിന്. എന്നിട്ട് ഞാൻ ദേ മുകളിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. കണ്ടോ, അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ നല്ല തുണിയിൽ ഒരു കാരണവശാലും നെക്ക് വെട്ടരുത്. നെക്ക് ഇതുപോലെ എടുക്കുക, നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് എടുക്കുക. ഇതിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്ക് എല്ലാ പണിയും കഴിച്ചു. അപ്പോൾ ഞാനത് ഇതിൽ കാണിച്ചില്ലേ, ബാക്ക് നെക്കിൻ്റെ കാര്യമാണ് ഞാനിതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിൻ്റെ നെക്ക് ദേ ആ ലൈനിങ്ങിൽ ഞാൻ കട്ട് ചെയ്തെടുത്തു. അത് നമ്മുടെ നല്ല പുറങ്ങൾ ഒരുമിച്ച് വയ്ക്കുക, ആ ഓർഗാൻസയുടെ നല്ല പുറം, അതുപോലെ ഈ ഇതിൻ്റെ കറുപ്പ് തുണിയുടെ നല്ല പുറം ഒരുമിച്ച് വെച്ചിട്ട് ദേ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടോ. നല്ല പുറങ്ങൾ അര ഇഞ്ചിൽ നമ്മൾ തയ്ച്ചെടുത്ത് കൊണ്ടുവരിക കേട്ടോ. അര ഇഞ്ചിൽ കാലിഞ്ചൊരു പോയിൻറ്റും തയ്ച്ചെടുത്ത് നമ്മൾ വട്ടനെ തയ്ച്ചെടുത്ത് കൊണ്ടുവരിക. എന്നിട്ട് തയ്ച്ചെടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് ഇതും നമ്മൾ തിരിച്ചിടാണല്ലോ ചെയ്യണത് lining വെച്ചിട്ട്. ക്യാൻവാസ് വയ്ക്കുമ്പോൾ വേറെയല്ല നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഒന്ന് തിരിച്ചിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല കർവ് ഷേപ്പ് കിട്ടാൻ വേണ്ടി ദേ ആ സ്റ്റിച്ചിൽ തൊട്ടാണ്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് ദേ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈസിയാണ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട്, എളുപ്പമാണ് ഇതിങ്ങനെ ചെയ്യുമ്പോഴേ. ക്യാൻവാസിൽ വെട്ടാണ്ട് നമ്മളിതുപോലെ ചെയ്യാം. പക്ഷേ ചില തുണികൾ ക്യാൻവാസ് വെച്ചാൽ തന്നെ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളത് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് മറച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ നല്ല പുറത്തേക്ക് ഇത് ഈ കറുപ്പ് തുണി നമ്മൾ ബാക്ക് പുറത്തേക്ക് പോയിണ്ടാവും കേട്ടോ. കണ്ടോ, ഇതുപോലെ പോയിണ്ടാവും. അപ്പോൾ ഇവിടെ ഞാൻ ഫ്രണ്ട് ഇതുപോലെ നെക്ക് ഇതുപോലെ ചെയ്തു കേട്ടോ. ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ടോപ്പ് സ്റ്റിച്ചൊക്കെ കൊടുത്ത് ഞാനതവിടെ വെച്ചിരിക്കുകയാണ്. അതൊക്കെ അതിൻ്റെ ഫ്രണ്ടിൻ്റെ എല്ലാ പണിയും കഴിക്കണം. എന്നിട്ടാണ് ബാക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ മറച്ചിട്ട് കേട്ടോ. അതൊന്ന് ലെവലാക്കി കൊടുക്കണ്ട. ഫ്രണ്ടിൻ്റെ എല്ലാ പണിയും ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ നെക്കൊക്കെ ഫിനിഷാക്കി എടുത്തു കണ്ടോ, ആ ഭാഗമൊക്കെ ഞാൻ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്കത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് നമ്മളതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ എടുക്കുക. ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ബാക്ക് പീസ് ഇട്ടാ, ബാക്ക് പീസാണ് എടുക്കേണ്ടത്. ബാക്ക് പീസ് നമ്മളത് ഇതുപോലെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ദേ ഈ ഒരു ഭാഗം നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, നമ്മൾ ആ മറച്ചിടൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ദേ ഈ ഫ്രണ്ടിൻ്റെ പോർഷൻ ബാക്ക് പാർട്ട് ദേ അടുത്തേക്ക് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ആ ഫ്രണ്ടിൻ്റെ എല്ലാ പണിയും കഴിച്ചിട്ടുണ്ടല്ലോ കേട്ടോ, അവിടെയൊക്കെ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ദേ ഇതുപോലെ ആക്കട്ടോ. ബാക്ക് പാർട്ട് ദേ ഇതുപോലെ പിടിക്കുക.
ലൈനിങ്ങും അതുപോലെ ഓർഗാൻസ തുണി ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പിടിച്ചിട്ട് ദേ ഈ ഫ്രണ്ട് പാർട്ട് ദേ നമ്മളിതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ദേ ഇങ്ങോട്ട് തിരിച്ച് വെക്കുകയാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് 4 പീസ് കിട്ടും കണ്ടോ, 4 പീസ് വരും. ലൈനിങ്ങിൻ്റെ 2 പീസും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തിൻ്റെ രണ്ട് പീസായിട്ട് 4 പീസ് ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിത് അര കാലിഞ്ച് ഒരു പോയിന്റിൽ നമ്മൾ എന്താ അവിടെ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ ജോയിൻ്റ് തിരിച്ചിട്ടാൽ മതി. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുക. അപ്പോൾ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നെക്ക് എന്ന് പറയുന്നത്, സോറി സ്ലീവ് എന്ന് പറയുന്നത് ഇതുപോലെ 2 സ്ലീവിന് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ ഈ ബ്ലാക്ക് തുണി. അപ്പോൾ കറക്റ്റ് തുണിയുള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാനതിങ്ങനെ റെഡിയാക്കി വെച്ചേക്കാം. അപ്പോൾ lining ആണല്ലോ വെക്കണേ. അപ്പോൾ നമ്മൾ അര ഇഞ്ച് ദേ തയ്യൽ തുമ്പിട്ടുണ്ട് കേട്ടോ അടിയിൽ. അര ഇഞ്ച് മതി, ലൈനിങ്ങിന് അര ഇഞ്ച് മതി. മടക്കി തയ്ക്കുമ്പോൾ 1.25 ഇഞ്ച് നമ്മളെടുക്കും. അപ്പോൾ അതേ ആ ഇഞ്ചിന് ശേഷം നമ്മളിതേ ഇതുപോലെ എടുക്കുകയാണ് കേട്ടോ. ദേ ഇതുപോലെ എടുത്തിട്ട് എടുക്കുമ്പോൾ 11.5 ഇഞ്ച് ഞാൻ ഇതിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു തുണിക്ക് കേട്ടോ. 11.5 ഇഞ്ച് ഞാൻ വരച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ള തുണി എന്തിനാണെന്ന് വിചാരിക്കും. ബാക്കിയുള്ള തുണി നമുക്ക് ആവശ്യമുണ്ട്. അതിൽ നമുക്ക് ഞാൻ പഫ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് പഫ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അറിയാത്തവർക്ക് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് വെച്ചിട്ടാണ് ഞാൻ ഈ സ്ലീവ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ആ 11 റേഞ്ചിൽ നമ്മളതിൻ്റെ ലെങ്ത് എടുത്തു. ബാക്കി കുറച്ച് ഭാഗമുണ്ട്, അത് ഞാൻ പറഞ്ഞു ഒരു 3 ഇഞ്ചിൻ്റെ അടുത്തുണ്ടാവും. അപ്പം അത്യാവശ്യം ചെറിയ പഫൊക്കെ നമുക്ക് നല്ല പഫ് കിട്ടും കേട്ടോ. അതിന് കൂടുതൽ പഫ് ആണെങ്കിൽ കൂടുതൽ തുണി എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു 3 ഇഞ്ച് വിട്ടും 3 ഇഞ്ച് ലെങ്ത്തുള്ളൊരു ചെറിയൊരിത് മാറ്റിയിട്ട് കേട്ടോ അവിടെ കുറച്ച്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടുത്തൊരു ഭാഗം നമ്മൾ സ്ലീവിനൊരു ഷേപ്പ് കൊടുക്കില്ലേ, ആ ഷേപ്പിന് എത്ര അളവ് വേണമെന്ന് അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ചെസ്റ്റ് എത്രയാണോ, എനിക്ക് 40 ആണ്, അതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ അവിടെ 4 കിട്ടും. ആ 4 എനിക്കിവിടെ വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 4 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 4 ഇഞ്ചിൻ്റെ ഇതെടുത്തിട്ട് നമ്മൾ ദേ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഈ ഒരു ചെരിവ് എത്ര വേണമെന്നുണ്ട് അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം കേട്ടോ. ആ ചെരിവ് എത്രയാണ് നമുക്ക് വേണ്ടതെന്നുള്ള കണക്ക് പ്രകാരം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് എത്രയാണ്, 40 ഇഞ്ചാണ്. അപ്പോൾ അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ അവിടെ എത്രയാണ് കിട്ടുക, നമുക്ക് 10 ഇഞ്ചാണ് കിട്ടുക. ആ 10 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്യുക. അപ്പോൾ എത്രയാണോ നമുക്ക് കിട്ടുക അതിൽ നിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ അതാണ് നമുക്കവിടെ വേണ്ടത്. അപ്പോൾ എനിക്കവിടെ വേണ്ടത് 9 ഇഞ്ചാണ് എനിക്കവിടെ വേണ്ടത് കേട്ടോ. അപ്പോൾ ആ 9 ഇഞ്ച് നമ്മളവിടെ ആ ചെരുവിൽ 9 ഇഞ്ച് കിട്ടാവുന്ന രൂപത്തിൽ നമ്മളവിടെ വെച്ച് കൊടുക്കണം കേട്ടോ. ടേപ്പ് ഏറ്റവും ഈസി മെത്തേഡാണ് പറയണത്. ഇങ്ങനെയൊന്നും ചെയ്ത് നോക്കിയാൽ അത് കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഞാൻ 4 ഇഞ്ചിലൊന്ന് വരച്ചു കൊടുത്തു. എന്നിട്ട് ദേ ഇതുപോലെ 9 ഇഞ്ച് ഇതാ ഇതുപോലെ നമ്മൾ വരച്ച്, ഇപ്പോൾ 8.75 എടുത്താലും മതി, അപ്പോൾ 9 ആവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ 9 എടുത്തു. അപ്പോൾ 9.25 നമുക്കവിടെ 9.25 ആയിക്കോളൂ. അത് 9.25 ആയാലും കുഴപ്പമില്ല കണ്ടോ. അപ്പം നമ്മളിത് ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മളിത് 1.25 ഇഞ്ച് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് കൊടുക്കാം കേട്ടോ. ഈ തുണി ഇങ്ങനെ അങ്ങനെ എന്താ പറയുക, ഫാനിട്ടിട്ട് പറക്കാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വരയ്ക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വരച്ച് 2-3 പ്രാവശ്യം ആക്കിയിട്ടാണ് അതൊന്ന് ശരിയാക്കി എടുത്തത്. തുണി പെട്ടെന്ന് കയ്യിൽ പിടിച്ച് നിൽക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ വരയ്ക്കുമ്പോൾ.
അപ്പോൾ അതാ ഇതുപോലെ ആ ഭാഗം ശരിയാക്കി എടുത്തു. ഇനി ഈ ഭാഗത്ത് എനിക്ക് വരുന്നത് 5.5 ഇഞ്ചാണ് എനിക്ക് വരുന്നത് കേട്ടോ. കറക്റ്റാണ് ഫിറ്റായി വരുന്നത്. അപ്പോൾ നമ്മൾ അതൊന്ന് കണക്ട് ചെയ്തതേ ഇതുപോലെ കണക്ട് ചെയ്തൊന്ന് വരച്ചു കൊടുത്തു കേട്ടോ. വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒരു 1.5 ഇഞ്ച് നമ്മൾ ഇതിൻ്റെ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട് കണ്ട. ഇതിൻ്റെ തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഈ ഭാഗത്തും നമ്മൾ ബ്ലൗസിലും അല്ല സോറി കുർത്തിയിൽ നമ്മൾ 1.5 ഇഞ്ച് തന്നെയാണ് തയ്യൽ തുമ്പ് ഇട്ടത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളത് കണക്ട് ചെയ്ത് കൊടുക്കട്ടെ. ഇതൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാനത് പെട്ടെന്ന് പറഞ്ഞു പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഞാനിട്ടുണ്ട്. കുറേ കാണിക്കുമ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് കൂടുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു ഇത് തോന്നും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനെടുത്തു. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ 3 ഇഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, ഇവിടെ ഒരു 3 ഇഞ്ച് വിഡ്ത്തിൻ്റെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്ലീവ് സാധാരണ പഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ വരയ്ക്കുന്ന പോലെ നിങ്ങളൊന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഭാഗം നമുക്കവിടെ പഫായിട്ട് കിട്ടും കണ്ടോ. ഞാൻ പറയുന്നതിലേറെ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ആ ഭാഗം ഒന്ന് വരച്ചെടുക്കണം കണ്ടോ. പിന്നെ ഞാനവിടെ കുഴിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോയുടെ അത് എൻ്റെ കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ട് എനിക്കിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അത് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് വെക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ മുമ്പത്തെ ഇതുപോലത്തെ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്തു കേട്ടോ കണ്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത് ഞാൻ സ്റ്റിച്ചിങ് ഒന്നും കാണിച്ചില്ല കണ്ടോ. ഇത് മോൾക്കും എനിക്കും ഒരേപോലെ തന്നെയാണ് തയ്ച്ചിരിക്കുന്നത്, ഒരേ മെത്തേഡിലാണ് പെർഫെക്റ്റായിട്ട് വരും കേട്ടോ. നമ്മൾ ഈ ഒരളവിൽ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ബോഡിയിൽ നിന്ന് എടുത്ത് നിങ്ങൾ തയ്ക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ.